ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ വന്ദനം. നാം വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശ്വാസം ഒരു വിത്താണ് എന്നാണ് നമ്മുടെ വാഗ്ദത്ത മശിഹ പഠിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളത്. കടുകുമണിയുടെ ഉദാഹരണത്തോടുള്ള ബന്ധത്തിൽ മത്തായിയുടെ സുവിശേഷം 17 ആ വിത്തിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വളരെ ചെറിയ ഒരു വിത്താണെങ്കിലും അത് വളർന്ന് പന്തലിച്ച് അതിന്റെ തണലിൽ അനേകർക്ക് ആശ്വാസം കണ്ടെത്തുവാനും അതേപോലെ അതിന്റെ ഫലം അനേകർക്ക് ഭക്ഷിപ്പാനും ഒക്കെ ഉതകുന്ന നിലയിൽ ആ ചെറിയ വിത്ത് അതിന്റെ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ഉദാഹരണമാണല്ലോ വാഗ്ദത്ത മശിഹ പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം എന്ന ആ വിത്ത് അഥവാ ദൈവത്തിന്റെ വചനം അതൊരു വിത്താണ്. ആ വിത്ത് നാം എങ്ങനെ പാകുന്നുവോ, നമുക്കറിയാം, സാധാരണ ഒരു വിത്ത് ഒരു നിലത്ത് പാകി അതിന് വേണ്ടുന്നതായ ആ തക്ക സമയത്തുള്ള മഴയും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ലഭിച്ചാണല്ലോ വിത്ത് വളരുന്നത്. വചനമാകുന്ന വിത്ത് നമ്മൾ പാകുമ്പോൾ തന്നെ കണ്ണുനീരും പ്രാർത്ഥനയും കൊണ്ട് അതിനെ നനയ്ക്കുമ്പോൾ നിശ്ചയമായിട്ടും ആ വിത്ത് വളരുകയാണ്. വെറുതെ ഒരു വിത്ത് വിതച്ചിട്ട് എവിടെങ്കിലും പോയിരുന്നാൽ ആ വിത്ത് കെട്ടുപോകത്തേ ഉള്ളൂ. നാം ഭൗതിക വിത്തിന്റെ കാര്യമെടുത്താൽ അതേപോലെ തന്നെയാണ് വചനമാകുന്ന വിത്ത്. അത് നാം വിതച്ചിട്ട് അതങ്ങ് തനിയെ വളരുമെന്ന് ചിന്തിക്കാതെ അതിനെ കണ്ണുനീരുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും ദൈനംദിനം നനച്ചു കൊടുക്കുന്നെങ്കിൽ ആ വിത്ത് വളരുക തന്നെ ചെയ്യും. അത് അനേകർക്ക് തണലായി മാറും, അനേകർക്കത് ഫലമായി മാറും. ഇന്ന് ലോകത്ത് വിടുതലില്ലാതെ, ആശ്വാസമില്ലാതെ വെമ്പൽ കൊള്ളുന്ന, ബന്ധനത്തിൽ കഴിയുന്ന, പൈശാചിക ചങ്ങലയിൽ കിടക്കുന്ന അനേക ജീവിതങ്ങളെ വിടുവിപ്പാൻ ശക്തമായ വിത്താണ് വചനമാകുന്ന വിത്ത്. ആ വിത്ത് ഇന്ന് ദൈവം തന്റെ മക്കളുടെ കരങ്ങളിലാണ്, വിശ്വസിക്കുന്നവരുടെ കരങ്ങളിലാണ് ആ വിത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ കർത്താവ് ഈ ലോകത്തിലുണ്ടായിരുന്നപ്പോൾ താൻ അല്ലെങ്കിൽ അപ്രകാരം തന്നെ അനേകരെ സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ഒക്കെ ചെയ്യുവാനായിട്ട് ഇടയായി. എന്നാൽ ഇന്ന് ആ അധികാരം ദൈവം നമുക്ക് കൈമാറി തന്നുകൊണ്ട്, പരിശുദ്ധാത്മാവിനെ നമ്മൾ അയച്ചു തന്നുകൊണ്ട് അവിടുന്ന് കടന്നുപോയിരിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, ഈ വിത്ത് നാം വെറുതെ കട്ടകളുടെ ഇടയിലിട്ട് കെട്ടുകളയുവാനായിട്ട് ഉള്ളതല്ല. അതിനെ നല്ല നിലത്ത് തന്നെ വിതയ്ക്കണം. കട്ടകൾ ഉടയേണ്ട കട്ടകളെ ഉടച്ച് വിതയ്ക്കേണ്ട നിലങ്ങളിൽ അത് വിതയ്ക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അത് നൂറുമേനി ഫലം തരിക തന്നെ ചെയ്യും. മാത്രമല്ല, ഒരു വിത്ത് ഒരിക്കലും ആ ഒരേ വിത്ത് ആയി തന്നെ അത് നിൽക്കുകയല്ല ചെയ്യുന്നത്. അതിൽ നിന്ന് അനേക വിത്തുകൾ വീണ്ടും വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയാണ്. ഒരു വിത്തിൽ നിന്ന് അനേക നിലത്ത് വിതയ്ക്കത്തക്ക വിധത്തിൽ ഭാവിയിൽ വിത്തുകൾ പൊട്ടിപ്പൊട്ടി വളരുന്നതാണല്ലോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തലമുറ തലമുറയായി ദൈവം തന്റെ ജനത്തെ വിളിച്ചു വേർതിരിച്ച തന്റെ ജനത്തിലൂടെ ആ വിത്തിന്റെ ശക്തി അവിടുന്ന് പകർന്നു കൊടുക്കുന്ന ദൈവമാണ്. മക്കളിലേക്കത് പകരുന്നു, മറ്റുള്ളവരിലേക്കത് പകരുന്നു, വിശ്വസിക്കുന്നവരിലേക്കത് പകരുന്നു. അതെ പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി ഈ വിത്ത് കരങ്ങളിൽ ഏന്തിക്കൊണ്ട് കണ്ണുനീരോടും പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടി വിതയ്ക്കാം. അതിന്റെ ഫലം നിശ്ചയമായും ലഭിക്കുക തന്നെ ചെയ്യും. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിതച്ചിടുക നാം സ്വർഗത്തിന്റെ വിത്ത, ക്രിസ്ത്യൻ സുവിശേഷം ഹൃദയങ്ങളിൽ. ആത്മമാരി പെയ്യും, ദൈവം കൃപ ചെയ്യും, തരും കൊയ്ത്തിനെയും തക്ക കാലത്തിൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചകൾ ചുമന്നും കൊണ്ടുവന്നിടും വന്നിടും.
വിതച്ചിടുക നാം സ്നേഹത്തിന്റെ ധ്വാനം, ഒരു നാളും വ്യർത്ഥം അല്ലാകയാൽ.
എന്നും പ്രാർത്ഥിച്ചിടിൻ, വേലയിൽ നിന്നിടിൻ, നനച്ചിടിൻ കണ്ണുനീരിനാൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചകൾ ചുമന്നും കൊണ്ടുവന്നിടും വന്നിടും. വിതച്ചിടുക നാം വർധനയ ദൈവം നൽകും സർവനേരം തന്വൻ ശക്തിയാൽ.
വേനൽക്കാലം വർഷം കാറ്റു ശീതമുഷ്ണം ചെയ്യും ദൈവ ഇഷ്ടം ഭൂമി നിൽക്കും നാൾ.
കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം.